നമസ്കാരം സുഹൃത്തുക്കളെ, ഞാൻ രാജീവ് തേജസ്. നമുക്ക് നല്ല അടിപൊളി മുണ്ടുകൾ വന്നിട്ടുണ്ട്. നല്ല ക്വാണ്ടിറ്റി ആയിട്ടാണ് ഐറ്റം വന്നിരിക്കുന്നത്. നല്ല അടിപൊളി ക്വാണ്ടിറ്റി ആയിട്ടാണ് വന്നിരിക്കുന്നത്. സ്പെഷ്യലി വൈറ്റ് മുണ്ട് കാണിക്കണമെന്നും പറഞ്ഞ് ഒരുപാട് പേര് റിക്വസ്റ്റ് ഇട്ടിരുന്നു. നമുക്ക് കോടി കളർ മുണ്ടുകളും വൈറ്റ് മുണ്ടുകളും വന്നിട്ടുണ്ട്. ഞാൻ ഈ കാണിക്കുന്ന നല്ല കോട്ടൺ മുണ്ടാണ്. അതും കോട്ടൺ കരയോട് കൂടിയ ഒരു പ്രീമിയം ക്വാളിറ്റി ബ്രാൻഡ് ഐറ്റം ആണ് കാണിക്കുന്നത്. ബ്രാൻഡ് പ്രൈസ് ഒരു പ്രീമിയം ക്വാളിറ്റിയിൽ 100% കോട്ടൺ മുണ്ടാണ്, കോട്ടൺ കരയുമാണത്. അപ്പൊ ഇവരുടെ ബ്രാൻഡ് MRP rate ഉണ്ട്. ആ ഒരു പ്രൈസിൽ നിന്ന് നമ്മൾ കുറച്ചാണ് കൊടുക്കുന്നത്. ഇത് 650 രൂപ റേറ്റ് വരുന്ന മുണ്ടാണ്. ഇതാ നല്ല അടിപൊളി മുണ്ടാണ്, നല്ല കോട്ടൺ കരയാണ്, വൈറ്റ് ഡബിൾ മുണ്ടാണ് കേട്ടോ. 4 മീറ്റർ വരുന്ന ഡബിൾ മുണ്ടാണ്. അപ്പൊ ഇത് നമ്മളുടെ പ്രൈസ് എന്ന് പറയുന്നത് 620 രൂപയാണ്. നല്ല ക്വാളിറ്റിയാണ്, 100% കോട്ടൺ, ഒരു ബ്രാൻഡ് ഐറ്റം ആണ്. അപ്പൊ നമുക്ക് ഏറ്റവും കൂടുതൽ സെയിലാവുന്ന ഈ ഒരു ബ്രാൻഡിന്റെ മുണ്ട് ഏറ്റവും കൂടുതൽ സെയിലാവുന്നുണ്ട്. അപ്പോൾ അവയുടെ തന്നെ പല തരത്തിലുള്ള മുണ്ടുകളുണ്ട്. അടുത്ത റേറ്റ് എന്ന് പറയുന്നത് ഇത് 899 രൂപയാണ്. 1005 രൂപ MRP വരുന്ന നല്ല അടിപൊളി മുണ്ടാണ്. 100% കോട്ടൺ ആണ്, പ്രീമിയം ക്വാളിറ്റിയാണ്. അപ്പൊ ഇത്തരത്തിൽ ഒരുപാട് മുണ്ട് നമുക്ക് വന്നിട്ടുണ്ട്. അപ്പൊ നമ്മളുടെ ഷോപ്പ് വിസിറ്റ് ചെയ്താൽ നോക്കി മേടിക്കാൻ കഴിയും. അടുത്തതാണ്ട് ഇത് 665 രൂപയാണ് ഈ ഒരു മുണ്ടിന്റെ റേറ്റ്. നല്ല നല്ല കട്ടിക്കരയാണ് വരുന്നത്, പച്ചക്കര വരും. ഈ വൈറ്റ് ആയതുകൊണ്ട് തന്നെയാണ് എല്ലാം നിവർത്തി കാണിക്കാത്തത്. ഇത് നമ്മളുടെ ഷോപ്പ് വിസിറ്റ് ചെയ്താൽ നിങ്ങൾക്ക് നോക്കി മേടിക്കാം. നല്ല കോട്ടൺ കര മുണ്ടാണ് ഇത്. ഈ ഒരു മുണ്ടിന്റെ വില എന്ന് പറഞ്ഞാൽ 670, കമ്പനി റേറ്റ് 670 ആണ്. നമ്മളുടെ പ്രൈസ് അതല്ല. ദാ, നല്ല 100% കോട്ടൺ ആണ്. കമ്പനിക്കാര് പറയുന്ന ആ ഒരു ഗ്യാരണ്ടി തന്നെയാണ്. ഈ ഒരു കോട്ടൺ മുണ്ട് തന്നെയാണ്. അതിന്റെ പല പല ഐറ്റങ്ങൾ വന്നിട്ടുണ്ട്. ദാ അടിപൊളി മുണ്ടുകൾ വന്നിട്ടുണ്ട്. ഒരുപാട് കസ്റ്റമർ നമ്മുടെ അടുത്ത് ആവശ്യപ്പെട്ടിട്ടുണ്ട് കോട്ടൺ മുണ്ടിന്റെ നല്ല കളക്ഷൻസ് കൊണ്ടുവരണമെന്ന്. അത് കോട്ടൺ കരയോട് കൂടിയ മുണ്ട് തന്നെയാണ്. നല്ല അടിപൊളി കോട്ടൺ മുണ്ടാണ്. വൈറ്റില് 4 മീറ്റർ മുണ്ടാണ് ഈ കാണിക്കുന്നത്. അപ്പൊ നമ്മളെ ഷോപ്പിൽ വന്നു കഴിഞ്ഞാൽ ഇതൊക്കെ നോക്കി മേടിക്കാം. വരാൻ പറ്റാത്ത കസ്റ്റമർക്ക് ഇതിനോടൊപ്പം നമ്മൾ 2 നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യാം. അപ്പൊ നമുക്ക് ഓൺലൈനായിട്ട് നിങ്ങൾ മെസ്സേജ് ഇടുമ്പോൾ റിപ്ലൈ തന്നില്ലെങ്കിൽ വാട്സപ്പിൽ കോൾ ചെയ്താൽ മതി. നോർമൽ കോൾ ചെയ്താൽ കിട്ടില്ല. വാട്സപ്പിൽ കോൾ ചെയ്തിട്ട് നമുക്ക് വേണ്ട ഐറ്റം പറഞ്ഞാൽ നമ്മുടെ ഓൺലൈൻ സ്റ്റാഫുകൾ നിങ്ങൾക്ക് അതിന്റെ ഫോട്ടോസ് ഇട്ട് തരും. പല തരത്തിലുള്ള മുണ്ടുകളുണ്ട്, പല ഐറ്റങ്ങളും നമ്മുടെ ഷോപ്പിലുണ്ട്. ലേഡീസിന്റെ, കുട്ടികളുടെയും ജെന്റ്സിന്റെ ഒക്കെ ഏത് ഐറ്റം വേണമെങ്കിലും ഓൺലൈനായിട്ട് മേടിക്കാം. അവരുടെ അടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ ഐറ്റങ്ങളും അവർ ഫോട്ടോസ് ഇട്ട് തരും. ദാ ഇത് നല്ല അടിപൊളി കരയാണ്. കമ്പനി റേറ്റ് വന്നിട്ട് 825 ആണ്. നമ്മളുടെ പ്രൈസ് 780 രൂപയാണ് കേട്ടോ. ദാ, നല്ല സൂപ്പർ മുണ്ടാണ്. സൂപ്പർ മുണ്ടെന്ന് പറഞ്ഞാൽ 100% കോട്ടൺ പ്രീമിയം ക്വാളിറ്റിയാണ്. കോട്ടൺ കരയുമാണ് കേട്ടോ. കോട്ടൺ കരയുമാണ്. നല്ല പ്യുവർ വൈറ്റ് ആണ്. 4 മീറ്റർ മുണ്ടാണ് വരുന്നത്. ഇതിന്റെയൊക്കെ തന്നെ കോടി കളറും ഉണ്ട്. ദാ, കോടി കളർ മുണ്ടുകളും ഉണ്ട്. അതിന്റെ ഇതെല്ലാം വൈറ്റിൽ വരുന്നതാണ്. റേറ്റ് ഇതിനകത്തുണ്ട്. ആ MRP റേറ്റിലല്ല നമ്മൾ തരുന്നത്. ഇതൊരു ബ്രാൻഡ് ഐറ്റം ആണ്. നമുക്ക് ഏറ്റവും കൂടുതൽ പോകുന്ന ഒരു മുണ്ടാണ് ബ്രാൻഡ്. ഈ ഒരു ബ്രാൻഡിന്റെ മുണ്ട് നമുക്ക് നല്ല സെയിലുള്ളതാണ്. 100% കോട്ടൺ. പ്രത്യേകിച്ച് എടുത്ത് പറയുകയാണ്, ഇത് പശ പിടിക്കുന്ന മുണ്ടാണ്. സ്റ്റാർച്ച് പിടിക്കുന്ന 100% കോട്ടൺ മുണ്ടാണ്. നല്ല നല്ല കളക്ഷൻ. ഇതൊരു ചുട്ടിക്കര മുണ്ടാണ് വരുന്നത്. ചുട്ടിക്കര മുണ്ട് 940 രൂപ.
ആണ് ഇതിന്റെ പ്രൈസ്. അതാണ്ട കര കണ്ടില്ലേ, നല്ല അടിപൊളി കരയാണ്. വൈറ്റിനകത്ത് നല്ല സൂപ്പർ കരയാണ്. 940 രൂപയാണ് പ്രൈസ് വരുന്നത്. നമ്മളുടെ പ്രൈസ് അതിലും കുറവാണ്. സൂപ്പർ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മുണ്ടാണ്, അടിപൊളിയായിട്ടുള്ള 100% കോട്ടൺ മുണ്ടാണ്. അപ്പൊ ഇതിന്റെയൊക്കെ വേറെ കരകളുണ്ട്. അപ്പൊ നമുക്കിത് എല്ലാ ഐറ്റം കാണിക്കാൻ പറ്റാത്തതുകൊണ്ടാണ് ഓൺലൈനായിട്ട് വേണ്ടവർക്ക് അവരുടെ അടുത്ത് പറഞ്ഞാൽ, ഓൺലൈൻ സ്റ്റാഫിൻ്റെ അടുത്ത് പറഞ്ഞാൽ അവർ ഇതിന്റെ വേറെ കരകളൊക്കെ ഇട്ട് തരും. നമ്മുടെ ഷോപ്പിൽ വന്നു കഴിഞ്ഞാൽ നോക്കി മേടിക്കാം. നല്ല നല്ല ഐറ്റങ്ങളുണ്ട്. അത് നല്ല അടിപൊളി മുണ്ടുകളാണ്, അടിപൊളി മുണ്ടുകളാണ്. അത് കണ്ടില്ലേ, കരകൾ കണ്ടില്ലേ, നല്ല നല്ല ഫാൻസി കരകളുണ്ട്. വൈറ്റ് മുണ്ടിന്റെ അടുത്തൊരു കളക്ഷൻ എന്ന് പറയുന്നത് ഏതാണ്ട് ഇതാണ്. വൈറ്റിൽ വരുന്ന അടിപൊളി കരകളാണ് ഈ കാണിച്ചിരിക്കുന്നതിനകത്ത്. നല്ല പ്രീമിയം ക്വാളിറ്റി വാൽഡാമോരം മുണ്ടുണ്ട്. 100% കോട്ടണിൽ വരുന്ന നല്ല വാൽഡാമോരം മുണ്ടുണ്ട്. നല്ല സ്റ്റാർച്ച് പിടിക്കുന്ന നല്ല അടിപൊളി മുണ്ടുകളുണ്ട്. അതാ സൂപ്പർ കരയാണ്. ഈ ഒരു മുണ്ടിന്റെ റേറ്റ് എന്ന് പറയുമ്പോൾ 890 രൂപ വരും. 100% കോട്ടൺ തന്നെയാണ്. ഇത് ഒറിജിനൽ വാൽഡാമോരം മുണ്ടാണ്. നമുക്കതൊരു 890, 1200, 1300 ആ ഒരു റേറ്റ് വരുന്ന നല്ല മുണ്ടുകളുണ്ട്. ഇതാ ഈ മുണ്ടിന്റെ റേറ്റ് വന്നിട്ട് 930 രൂപ വരും. ഇതൊക്കെ പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്ന 4 മീറ്റർ കോട്ടൺ മുണ്ടാണ്. ഇതാ ഇതെല്ലാം ആ ഒരു കാറ്റഗറിയിൽ പെടുന്ന മുണ്ടാണ്. നമുക്ക് മുണ്ടെന്ന് പറയുമ്പോൾ ഒരു 240 രൂപ റേഞ്ച് മുതൽ നമുക്ക് മുണ്ടുകൾ വരുന്നുണ്ട്. 240 റേഞ്ച് മുതൽ ഒരു 1500 2000 രൂപ റേഞ്ച് വരെയുള്ള മുണ്ട് നമ്മളെ കയ്യിലുണ്ട്. ഇതാ നല്ല അടിപൊളി കോട്ടൺ മുണ്ടാണ്, കണ്ടില്ലേ, കരയും കോട്ടൺ. സൂപ്പർ വെള്ളമുണ്ടാണ്, നല്ല നല്ല പ്യുവർ വൈറ്റ് വെള്ളമുണ്ടാണ് കാണിക്കുന്നത്. അപ്പൊ നമ്മളെ ഷോപ്പിൽ വന്നാൽ നിങ്ങൾക്ക് നോക്കി മേടിക്കാം. ഈ കാണിക്കുന്ന എല്ലാം നല്ല നല്ല മുണ്ടുകളാണ്. ഒറിജിനൽ വാൽഡാമോരം മുണ്ടുണ്ട്, ഹാൻഡ്ലൂം മുണ്ടുണ്ട്, പവർലൂം മുണ്ടുണ്ട്. 240 രൂപ റേഞ്ച് മുതൽ നമുക്ക് മുണ്ടുകൾ വരുന്നുണ്ട്. നല്ല അടിപൊളി അടിപൊളി മുണ്ടുകൾ വരുന്നുണ്ട്. ഈ ഒരു മുണ്ട് നോക്കിയേ, ഒരു മീഡിയം റേറ്റിൽ വരുന്ന മുണ്ടാണ്. ഇതിന്റെ പല കരയുണ്ട് കേട്ടോ, ഇതിന്റെ പല കരയുണ്ട്. ഫാൻസി കരയാണ്, സൂപ്പർ ഐറ്റമാണ്. ഇതിന്റെ പ്രൈസ് വന്നിട്ട് 475 രൂപയാണ്. ഹാൻഡ്ലൂം മുണ്ടാണ്. ഇതിന്റെ പ്രൈസ് വന്നിട്ട് 475 ആണ്. ഇതിന്റെ നല്ല നല്ല കരകളുണ്ട് കേട്ടോ, നല്ല അടിപൊളി കരകളുണ്ട്. ഈ ഒരു ഫാൻസി കരയിൽ നല്ല കരകൾ വരുന്നുണ്ട്. ഒരു 590-ന് മേളിൽ റീറ്റെയിൽ റേറ്റ് വരുന്ന ഒരു ഐറ്റമാണ്. നമ്മളുടെ പ്രൈസ് 475 രൂപയാണ്. അടിപൊളി കളറുകളുണ്ട്, അടിപൊളി നല്ല ഫാൻസി കരകളുണ്ട്. ഇതാ ആ ഒരു റേറ്റ്. ഇതിന്റെ ഒരു ട്രെൻഡി ആയിട്ടുള്ളൊരു കരയായിട്ടാണ് ഇത് എടുത്ത് കാണിക്കുന്നത്. ഇതാ സൂപ്പർ മുണ്ടാണ്. ഇത് ക്രീം കളറാണ് കേട്ടോ, കോടി കളറാണ്. അതുപോലെ തന്നെ ഒരു വെറൈറ്റി കരയെന്ന് പറയുന്നത് ഇതാണ്ട് ഇതൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു കരയാണ്. കീരിക്കര മുണ്ടെന്ന് പറയും. നല്ല സൂപ്പർ മുണ്ടാണ്. നമ്മളുടെ പ്രൈസ് 440 രൂപയാണ്. ഇത് കോടി കളറിലാണ് വരുന്നത്. ഇതിന്റെ ഒരു ലിനൻ ഷർട്ടിൻ്റെ കൂടെ ഉപയോഗിക്കാൻ പറ്റിയ ടൈപ്പ് ഒരു കരയാണ്, നല്ല ഒരു കരയാണ്. അതിന്റെയും നല്ല കളർ ചാർട്ട് വരുന്നുണ്ട്. ആ മുണ്ടിന്റെയും നല്ല കളർ ചാർട്ടുകൾ വരുന്നുണ്ട്.
അപ്പൊ ഇതിന് പറ്റിയ നല്ല വെറൈറ്റി ആയിട്ടുള്ള ഷർട്ടുകളുണ്ട് കേട്ടോ നമ്മളെ കയ്യിൽ. നല്ല മുണ്ടാണ്, കണ്ടില്ലേ? നമുക്ക് എല്ലാ തരത്തിലെ മുണ്ടിന്റെ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. വെറൈറ്റി ആയിട്ടുള്ള എല്ലാ ഐറ്റവും 240 രൂപ റേഞ്ച് മുതൽ ഒരു 2000 റേഞ്ച് വരെയുള്ള മുണ്ടുകളുടെ കളക്ഷൻസ് വന്നിട്ടുണ്ട്. വെറുതെ പറയുന്നതല്ല, ഈ കാണുന്ന എല്ലാം ആ ഒരു മുണ്ടാണ്. ഇത് കൂടാതെയും നമുക്ക് നല്ല നല്ല മുണ്ടുകളുടെ ഓർഡർ കൊടുത്തിട്ടുണ്ട്. ഇത് പോകുന്നതനുസരിച്ച്, നമുക്ക് ഓർഡർ അനുസരിച്ച് പോകുന്നതനുസരിച്ച് റിപ്പീറ്റ് റീസ്റ്റോക്ക് വന്നുകൊണ്ടിരിക്കും. നമ്മൾ ഷോപ്പ് വിസിറ്റ് ചെയ്താൽ നിങ്ങൾക്ക് നോക്കി മേടിക്കാം. വരാൻ പറ്റാത്ത കസ്റ്റമർ ഇതിനോടൊപ്പം കാണിക്കുന്ന നമ്പറിൽ, വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യാം. നമുക്ക് ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യുന്ന ടൈം എന്ന് പറയുന്നത് രാവിലെ 10:30 മണി മുതൽ വൈകിട്ട് 7:30 മണി വരെ ഓൺലൈൻ സ്റ്റാഫിനെ കിട്ടും. വാട്സപ്പിൽ റിപ്ലൈ കിട്ടിയില്ലെങ്കിൽ നോർമൽ കോൾ ചെയ്യലും, വാട്സപ്പിൽ കോൾ ചെയ്താൽ നിങ്ങൾക്ക് റിപ്ലൈ കിട്ടുകയും നമ്മൾ ചോദിക്കുന്ന സാധനം ഓൺലൈൻ സ്റ്റാഫ് ഫോട്ടോസ് ഇട്ട് തരികയും ചെയ്യും. ഓൺലൈനായിട്ട് മേടിക്കുകയും ചെയ്യാം. നമ്മുടെ ഷോപ്പിൽ വരാൻ പറ്റുന്ന കസ്റ്റമർ ഷോപ്പിൽ തന്നെ വരിക, വന്ന് നോക്കി മേടിക്കാം. നമ്മളുടെ വിലയും നമ്മുടെ ക്വാളിറ്റിയും തന്നെയാണ് നമ്മുടെ ഹൈലൈറ്റ്. ഷോപ്പ് മറക്കണ്ട, കൊല്ലം അയത്തിൽ പുളിയത്തുമുക്കിൽ ഇർഷാദ് ജംഗ്ഷനിൽ തേജസ് എന്ന് പറഞ്ഞ സ്ഥാപനത്തിന്റെ വീഡിയോസാണ് നിങ്ങൾ കാണുന്നത്. നമ്മുടെ ഷോപ്പിൽ വരാൻ ഗൂഗിൾ മാപ്പിൽ തേജസ് ലേഡീസ് വെയർ സെർച്ച് ചെയ്താൽ കൃത്യമായിട്ട് നമ്മുടെ ഷോപ്പിന്റെ ലൊക്കേഷൻ കിട്ടും. ഓക്കെ.